സംസ്ഥാനത്ത് ആശങ്കയായി ദേശീയ പാതകളിൽ വിള്ളൽ. കൂരിയാടിന് പിന്നാലെ മലപ്പുറം തലപ്പാറയിലും വിള്ളൽ രൂപപ്പെട്ടു. കാസർഗോഡ് മട്ടലായയിൽ ദേശീയപാതയുടെ ഭിത്തിയിടിഞ്ഞു. കാഞ്ഞങ്ങാട് സർവീസ് റോഡ് ഇടിഞ്ഞു താണു. മഴയെ തുടർന്ന് വയൽഭൂമി വികസിച്ചാണ് കൂരിയാട് അപകടം സംഭവിച്ചതെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി PA Muhammad Riyas പൊതുമരാമത്ത് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു.
നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപേ മലപ്പുറത്ത് ദേശീയപാത ഇടിഞ്ഞു വീണ സംഭവത്തിൽ മഴയെ പഴിച്ച് ന്യായീകരിക്കുകയാണ് നാഷണൽ ഹൈവേ അധികൃതർ. നിർമ്മാണത്തിൽ അശാസ്ത്രീയതയില്ലെന്നും കനത്ത മഴയെ തുടർന്ന് അടിത്തറയിലുണ്ടായ സമ്മർദ്ദമാണ് റോഡ് തകരാൻ കാരണമായതെന്നും പ്രൊജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മ പറഞ്ഞു.
So once the rain happens, it through capillary action the water rises in the soil, which created the pore water pressure. When that pressure it has taken and it bulged out, that created the cavity. That our soil field was collapsed in the cavity.
അതേസമയം ഇന്നലെ ദേശീയപാത തകർന്ന കൂരിയാടിന് സമീപം തലപ്പാറയിൽ ഇന്ന് റോഡിൽ വിള്ളൽ രൂപപ്പെട്ടു. മണ്ണിട്ടുയർത്തിയ ഭാഗത്താണ് വിള്ളൽ കണ്ടെത്തിയത്. കാസർകോട് കാഞ്ഞങ്ങാട് ദേശീയപാത ഇടിഞ്ഞു. മാവുങ്കാൽ ചെമ്മട്ടവയൽ സർവീസ് റോഡാണ് ഇടിഞ്ഞത്. സംസ്ഥാന സർക്കാരിന് നാലാം വാർഷികത്തിൽ ലഭിച്ച സമ്മാനങ്ങളാണ് ഇപ്പോഴത്തെ സംഭവങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പരിഹസിച്ചു.
നാലാം വാർഷികത്തിന് സമ്മാനങ്ങളാണ് ജനത്തിന് കൊടുക്കുന്ന സമ്മാനങ്ങൾ. ഈ സംസ്ഥാനത്തെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിയ ഒരു ഗവൺമെൻറ്റാണ്. ഭയങ്കര തൊലിക്കെട്ടിയാണ് ഇവർക്ക് ഇത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്.
വിദഗ്ധ സംഘം നാളെ കൂരിയാട് സന്ദർശിക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod അറിയിച്ചു. മൂന്നംഗ വിദഗ്ധ സമിതിയെ NHAI നിയോഗിച്ചു. നാളെ തന്നെ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കൂരിയാടിനും തലപ്പാറയ്ക്കും പുറമെ മറ്റു ജില്ലകളിലൂടെ ദേശീയപാത കടന്നുപോകുന്ന മേഖലകളിലും ഇപ്പോൾ കൂടുതൽ വിള്ളലുകൾ കാണപ്പെട്ട പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ ഇവിടെയൊക്കെ തന്നെ അപകടങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയേറെയാണ്. ഒരു ഭാഗത്തെ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ശാസ്ത്രീയ പരിശോധന നടത്തിയ ശേഷം നിർമ്മാണം പുനരാരംഭിക്കണമെന്ന ആവശ്യത്തിന് തന്നെയാണ് ഇപ്പോൾ ശക്തിയേറുന്നത്. അധികൃതർ ഇത് പരിഗണിക്കുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുബൂറിനും ഷഫീഖ് കരുളായിക്കുമൊപ്പം reporter Mubashar P Akbar, in reporter Malappuram.